കൊല്ലം അഞ്ചൽ വിളക്കുപാറ എണ്ണപ്പനത്തോട്ടത്തിൽ നീണ്ട ഇടവേളയ്ക്കു ശേഷം കന്നുകാലികളെ കൊന്നൊടുക്കി ഇറച്ചി മോഷ്ടിച്ചു കടത്തുന്ന സംഘം വീണ്ടും സജീവമാകുന്നു. കഴിഞ്ഞ ദിവസം എണ്ണപ്പനത്തോട്ടത്തിൽ മേയാനെത്തിയ കറവപ്പശുവിനെയാണ് ഇറച്ചി മോഷ്ടിച്ചു കടത്തുന്ന സംഘം കശാപ്പു നടത്തി ഇറച്ചി കടത്തിയത്. വിളക്കുപാറ സ്വദേശിയായ മൂലയിൽ രാജന്റെ കറവപ്പശുവിനെയാണ് മോഷ്ടാക്കൾ കശാപ്പ് ചെയ്ത് ഇറച്ചി കടത്തിയത്.
10-15 ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്. അങ്ങനെ പശു അങ്ങനെ നിൽക്കാറില്ല. ഈ പിന്നെ കറവ പശു ആയതുകൊണ്ട് വീട്ടിൽ വരേണ്ടതാണ്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ പോയി എല്ലാം നോക്കി, കാലും കയ്യും എല്ലാം മുറിഞ്ഞ്. എന്നിട്ട് അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ അവിടെ ഇവിടെ എല്ലാം വിളിച്ചു ഇതുപോലെ പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഓയിൽ ഫാം ഇവിടെ ഫാക്ടറി ജോലിയുള്ള ഒരാൾ പറഞ്ഞു, ഞങ്ങൾ ജോലിക്ക് രാവിലെ വരുന്ന സമയത്ത് ഒരു പട്ടി ഒരു പശുവിന്റെ കാലും കടിച്ചെടുത്തുകൊണ്ട് മേലോട്ട് ഓടുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, ആ സ്ഥലം ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് കാണിച്ചു തന്നു. കാണിച്ചു തന്ന് ഇവിടെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇതുപോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നിരന്തരം പന്നി വേട്ടയും കന്നാലിയെ വേട്ടയും പിന്നെ നിരന്തരമായി കാലങ്ങളായിട്ട് നടക്കുക. അങ്ങനെ കുറേ ആളുകൾ, കുറേ ചെറുപ്പക്കാർ അങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് യാതൊരു മനുഷ്യത്വവും ഇല്ല. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇത് ഇങ്ങനെ 10 ദിവസം ഇങ്ങനെ ഓരോരുത്തരുടെയും കന്നാലി. ഇന്നലെ കഴിഞ്ഞ ദിവസം വേറെ ആരുടെ ഒരു നമ്മുടെ ഇവിടെ ഒരു പശുവിനെ ഇടിച്ചൊരു ഭയങ്കര കുഴിയിൽ വണ്ടി, പക്ഷേ അവർ കൊണ്ടുപോകാനൊന്നും പറ്റിയില്ല. ഇടിച്ച് കുഴിയിൽ തള്ളിയിട്ട് അത് പിന്നെ കാലൊക്കെ ഒടിഞ്ഞ് അവർ വന്ന് എടുത്തുകൊണ്ട് പോയി. ഇല്ല, പുള്ളിയുടെ പശുവാണ്. ആർക്ക്? എനിക്കോ? ഞാൻ ഗൾഫിലായിരുന്നു, കുറേ വർഷം ഗൾഫിലായിരുന്നു. ഇപ്പം കന്നുകാലികളുടെ വേറെ ജോലിയൊന്നുമില്ല.
എണ്ണപ്പനത്തോട്ടത്തിൽ മേയാനെത്തുന്ന കാലികളെ വെടിവെച്ചു കൊന്ന ശേഷം ഇറച്ചി കടത്തുന്ന സംഘം വീണ്ടും സജീവമാവുകയാണ്. ഏരൂർ പോലീസിന്റെ സജീവ ഇടപെടലിൽ നാളുകളായി മാറി നിന്ന് വീണ്ടും എണ്ണപ്പനത്തോട്ടത്തിൽ മേയാനെത്തുന്ന കന്നുകാലികളെ കൊന്നൊടുക്കി ഇറച്ചി കടത്തുന്ന സംഘമാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ക്രിസ്മസ് ദിനത്തിന്റെ തലേദിവസം വിളക്കുപാറ സ്വദേശിനിയായ പുഷ്പയുടെ പശുവിനെ ഇത്തരത്തിലുള്ള സംഘം പിടികൂടാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. പിടികൂടാൻ ശ്രമിച്ച പശു കുതറിയോടി ജനവാസ മേഖലയിലെത്തിയതോടെ ഈ സംഘത്തെ നാട്ടുകാർ പിടികൂടാൻ എണ്ണപ്പനത്തോട്ടത്തിൽ തിരച്ചിൽ നടത്തിയെങ്കിലും സംഘം രക്ഷപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ക്ഷീരകർഷകൻ രാജന്റെ കറവപ്പശുവിനെ ഇറച്ചിയാക്കി കടത്തിയത്. സംഭവത്തിൽ രാജൻ ഏരൂർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് എണ്ണപ്പനത്തോട്ടത്തിൽ മേയാൻ വിടുന്ന കാലികളെ മോഷ്ടിച്ച് ഇറച്ചിയാക്കി കടത്തുന്ന സംഘത്തിനെ പിടികൂടാൻ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News Keralam, കൊല്ലം.
മറ്റാർക്കും നൽകാൻ കഴിയാത്ത അത്യുഗ്രൻ ഓഫറുകളുമായി RR wholesale മാർട്ടിന്റെ പുതിയ സൂപ്പർ മാർക്കറ്റ് ആലഞ്ചേരി അഞ്ചലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Groceries, daily essentials, books and stationeries, cosmetics, dairy products തുടങ്ങി ഒരു വീടിന് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. മികച്ച ബ്രാൻഡുകൾ, ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ, വിശാലമായ കാർ പാർക്കിംഗ് തുടങ്ങി നിരവധി സവിശേഷതകൾ വേറെയും.
2000 രൂപയ്ക്ക് മുകളിൽ ഓർഡർ നൽകുന്ന ഉപഭോക്താക്കൾക്ക് 5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറിയും നൽകുന്നു. RR wholesale മാർട്ടിന്റെ 70 വർഷത്തെ വിശ്വാസം ഇനി തലമുറകളിലേക്ക് പകരാം. RR wholesale mart, Alencherry, Anchal, Kollam. Contact number 9567315499. സഹോദര സ്ഥാപനങ്ങൾ: N Rajeev provision wholesale, Alencherry, Anchal. RR traders hardware shop, Alencherry, Anchal.